ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. റഹ്മത്തിന്റെ 10 നമ്മളിൽ നിന്ന് വിട പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, നല്ല സമാധാനത്തിൽ സന്തോഷത്തിൽ ഈ പ്രാവശ്യത്തെ റമളാന് വരവേൽക്കാൻ കഴിഞ്ഞു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇൻഷാ അല്ലാ ഇനിയുള്ള റമളാനും നമുക്കെല്ലാവർക്കും നല്ലപോലെ നോറ്റ് വീട്ടുവാൻ പടച്ചോൻ ആഫിയത്തും ആരോഗ്യവും ഒക്കെ തരട്ടെ അല്ലേ. അപ്പോൾ ഇന്നത്തെ റമദാൻ 10-ന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക, റെസിപ്പീസ് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ആദ്യമായിട്ട് ഞാൻ ഒരു ക്യാരറ്റ് പോലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല പശു നെയ്യ് ഒഴിച്ചിട്ട് ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. 2 ക്യാരറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കുക. ആ എണ്ണയിൽ തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. എണ്ണ കുറച്ച് കൂടുതലായാലും പ്രശ്നമില്ല. ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂണോളം പശു നെയ്യാണ് എടുത്തിട്ടുള്ളത്. നെയ്യ് തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് നല്ല പോലെ വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് പാൽപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. പാൽപ്പൊടി ഓപ്ഷണലാണ്, പക്ഷേ ചേർത്ത് കൊടുക്കുന്നത് അത്രയും നല്ലതാണ്. അത്രയും നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ പാൽപ്പൊടി നിർബന്ധമാണ് കേട്ടോ. നിങ്ങളടുത്ത് ഇല്ലെങ്കിൽ പിന്നെ സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് കുറച്ച് ഒരു 1/4 കപ്പ് പാല് ചേർത്തിട്ടൊന്ന് വറ്റിച്ചെടുത്താലും മതി കേട്ടോ. ആ ഒരു ക്യാരറ്റ് പോളന്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ പാലിന്റെ ഒരു ടെക്സ്ചർ നമ്മുടെ കുംസിലുണ്ടാവണം കേട്ടോ. ഇനി രണ്ട് ക്യാരറ്റ്, വലിയ ക്യാരറ്റിന് ഞാൻ 4 മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു മിക്സിന്റെ ജാറിലേക്ക് എടുക്കുന്നുണ്ട്. അതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര, 2 ഏലക്കായ ഇട്ടിട്ട് നല്ല പോലെ അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും മിക്സാക്കിയിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ബാറ്ററും ക്യാരറ്റിന്റെ മിക്സും സെറ്റാക്കിയിട്ട് ഒരു പാനിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 10-25 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ക്യാരറ്റ് പോള ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡെക്കറേഷനും ഇടയ്ക്ക് കടിക്കാനൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ കാഷ്യും കിസ്മിസും ഒന്ന് വറുത്ത് കോരി ഇതിന്റെ മുകളിൽ ഇടാട്ടോ. ഞാൻ ഇടാത്ത എന്താണെന്ന് വെച്ചാൽ എന്റെ മക്കൾ ഈ ക്യാരറ്റ് കുംസ് ഏറ്റവും ഫേവറേറ്റാണ് അവർക്ക്. പക്ഷേ ഇതിട്ട് കഴിഞ്ഞാൽ തിന്നൂല. അതുകൊണ്ട് പിന്നെ ഞാനത് ഒഴിവാക്കി. പിന്നെ ഞാൻ തേങ്ങ അരച്ചെടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് പറഞ്ഞാൽ മുട്ടക്കറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്ന് മുട്ടക്കറിയും പത്തിലാണ് ഉണ്ടാക്കുന്നത്. തേങ്ങ ഞാൻ ആദ്യം തന്നെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. 1/4 കപ്പ് തേങ്ങയിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുകയാട്ടോ ചെയ്തത്. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ഇട്ടിട്ട് വഴറ്റിയ ശേഷം തക്കാളി, ഒരു മുഴുവൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഉടച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ പിന്നെ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. നേരെ തന്നെ ഡയറക്റ്റായിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ നല്ലോണം അരയണം. ആ തേങ്ങ മിക്സിലെടുത്ത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് പുളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല തിള വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
പത്തലിന് പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി മുട്ടക്കറിയാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നല്ല തിള വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും നമ്മുടെ ഒരു ചെറിയ പീസ് പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മുട്ടയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് കാണിക്കാൻ കാരണം എന്ന് വെച്ചാൽ നോമ്പിനൊക്കെ എന്ത് കറി എപ്പോഴും ബീഫ് ചിക്കന് ഇങ്ങനെയൊക്കെ ആക്കുമ്പോൾ ഒന്ന് നോമ്പിന് കഴിക്കാൻ പറ്റും നിങ്ങൾക്ക് തോന്നുന്ന ഒരു കറി തന്നെയാണ് കേട്ടോ തേങ്ങ അരച്ചിട്ടുള്ള ഈ മുട്ടക്കറി. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കുക. എപ്പോഴും ചിക്കനും ബീഫൊന്നും ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. ഒരു മാറ്റം, ഒരു ചേഞ്ച് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഭാഗത്തുനിന്ന് മുട്ടക്കറി ഇവിടെ ആകുന്ന സമയത്ത് നമ്മുടെ ക്യാരറ്റ് പോളയും ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് കുക്കായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കുക. ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ആക്കിയിട്ട് ഇതൊന്ന് തിരിച്ചിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒരു 2 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഭാഗവും കൂടി ഒന്ന് ക്രിസ്പിയായി വരാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ക്യാരറ്റ് പോളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത് ഇന്ന് വേറെ ഒരു ചായന്റെ കടിയായിട്ട് നമ്മൾ ഇടിമുട്ടയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഒരു ഇഡലിത്തട്ടിലേക്ക് നമ്മുടെ മുട്ട ഇതുപോലെ വേവാനായിട്ട് വെക്കുന്നുണ്ട്. വെന്ത് കഴിഞ്ഞ ശേഷം ഇതുപോലെ ഡിമോൾഡ് ചെയ്തെടുത്തിട്ട് ഇതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇത് നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. ഒന്ന് ക്യാരറ്റ് പോലെ ഉണ്ടാക്കി, അപ്പോൾ ഒന്ന് മധുരമുള്ളതിന്റെ കൂടെ ഒരു എരിവുള്ളതും കൂടി വേണ്ട, സ്പൈസി ആയിട്ടുള്ള ഒരു സ്നാക്ക് കൂടി വേണ്ടേ, അതുകൊണ്ടാണ് ഇങ്ങനൊരു റെസിപ്പിയും കൂടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് സിമ്പിളാണ്, നമ്മൾ ഇഡലിത്തട്ടിൽ ചെയ്യും. അപ്പോൾ ഇതാ വേവിച്ച് വെച്ചതിലേക്ക് നമ്മുടെ മസാലകൾ ചേർത്ത് പിടിപ്പിച്ച് കൊടുക്കേണ്ട. ഒന്നിച്ച് നമ്മൾ മീൻ പെരക്കുന്ന പോലെ പെരക്കിയാൽ ഇത് മുട്ട പൊട്ടിപ്പോവും. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് സാവധാനത്തിൽ ചെയ്തെടുക്കുക. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും മടിയൊക്കെ പിടിക്കുന്ന സമയത്ത് ഉണ്ടാക്കി നോക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. കൂടാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കുമാണ് കേട്ടോ. ഇത് മുഴുവൻ മുട്ട പുഴുങ്ങിയിട്ട് ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ വേറെ കാണാനും ലുക്കാണ്, കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിനി ഇത് പൊരിച്ചെടുക്കണം. ഒരു വെളിച്ചെണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില വേണമെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ഇടിമുട്ട നമ്മൾ മസാലയൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മുട്ട എടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ചെറുങ്ങനെ ഒന്ന് ഈ മുളകൊന്ന് മൊരിഞ്ഞ് വരികയേ വേണ്ടൂ കേട്ടോ. ഇതിന്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടിയേ വേണ്ടൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് നമ്മൾ ചൂടോടുകൂടി കഴിക്കണം. ബാങ്ക് കൊടുക്കാനാകുന്ന സമയത്ത്, അടുത്തുള്ള സമയത്ത് നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കാനൊന്നും വഴിയില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്.
ഒരു ഭാഗം മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈവനിങ് സ്നാക്ക് എന്ന് പറയുന്നത് ക്യാരറ്റ് പോളയും നമ്മുടെ ഇടിമുട്ടയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ബാങ്ക് കൊടുക്കേണ്ട സമയമായി. അപ്പോൾ ഇതാ എല്ലാം സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുന്തിരിങ്ങയും മാങ്ങയാണ് കേട്ടോ ഫ്രൂട്ട്സ് ആയിട്ടുള്ളത്. പിന്നെ ക്യാരറ്റ് കുംസ് നമ്മുടെ കാഷ്യൂം ഇതൊന്നും ഡെക്കറേറ്റ് ചെയ്യാത്ത വീട്ടിലെ വാങ്ങുന്നില്ല അല്ലേ കാണാൻ വേണ്ടിയിട്ട്, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നോമ്പൂറിയെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ എനിക്കൊരു സ്പെഷ്യൽ സാധനം കിട്ടിയിട്ടുണ്ടായിന്. ആർക്കൊക്കെ അറിയുന്നറിയില്ല. ഇതാണ് നമ്മുടെ സീതാപ്പഴം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മുറ്റത്തുണ്ടായത് ഇന്നലെ പറിച്ചിട്ട് ഉള്ളിൽ വെച്ചോണ്ട് ഇതിന്ന് പഴുത്തിട്ടുണ്ട്. കഴിക്കാൻ വേണ്ടിയിട്ടുള്ള എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയാം. ആ നോമ്പ് മുറിക്കുന്നതിന് മുന്നേ അത് നോമ്പ് മുറിക്കുന്ന സമയത്ത് തന്നെ എടുത്ത് വെക്കണമെന്ന് വിചാരിച്ചു. പിന്നെ നോമ്പ് മുറിയൊക്കെ കഴിഞ്ഞിട്ട് സാവധാനത്തിൽ മുറിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ പുരക്കന്നെ ഉണ്ടാകുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റുള്ളൊരു അടിപൊളി പഴമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയുകയെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. സീതാപ്പഴം എന്നാണ് നമ്മളെടുത്ത് പറയുക. അപ്പോൾ ഇൻഷാല്ലാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.